ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് പപ്പായ. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന ഒട്ടേറെ നല്ല ഘടകങ്ങൾ പപ്പായയിലുണ്ട്. കുറഞ്ഞ കലോറിയും അന്നജവും കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ പപ്പായ. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ട് പപ്പായയ്ക്ക്. പച്ച പപ്പായ കൊണ്ടും പഴുത്ത പപ്പായ കൊണ്ടും പലതരം സ്വാദിഷ്ടമായ കറികൾ നാം തയ്യാറാക്കാറുണ്ട്. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പച്ച പപ്പായ കൊണ്ടുള്ള സ്വാദിഷ്ടമായ ഒരു പച്ചടിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പച്ചടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പക്കയുടെ പകുതി കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കിയെടുക്കണം. തൊലിയൊക്കെ ചെത്തി നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത കപ്പക്ക നമുക്ക് ഇതുപോലെ ചെറുതായി മുറിച്ച് അരിഞ്ഞെടുക്കണം. നമ്മുടെ കുമ്പളങ്ങയൊക്കെ കൊണ്ട് പച്ചടി ഉണ്ടാക്കാറില്ലേ, അതുപോലെ വേണം ഇതും അരിഞ്ഞെടുക്കാനായിട്ട്. ഈ ഒരു കനത്തിൽ കപ്പക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പ്രഷർ കുക്കറിലാണ് ഞാൻ കപ്പക്കയെല്ലാം വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ അരിഞ്ഞെടുത്ത കപ്പക്കയെല്ലാം പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കപ്പക്ക വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. കപ്പക്ക മുങ്ങുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് പച്ചടിക്ക് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിരകിയ തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഞാനിവിടെ പച്ചടി തയ്യാറാക്കാനായിട്ട് ഒരു കപ്പക്കയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ ഒരു കപ്പ് തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. കൂടെ ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണവും എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളകും. ഇനി ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തേങ്ങ ചിരകിയതും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇപ്പോൾ ചേർക്കുന്നില്ല. കൂടെ ചേർക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ കടുകാണ്. ഇനി വേണ്ടത് അല്പം വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് കുക്കറിൽ ഒരു വിസിൽ വരുന്നുണ്ട്. ഇനി ഇതിലെ കംപ്ലീറ്റ് പ്രഷറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതൊന്ന് തുറന്നു കൊടുക്കാം. നമ്മുടെ കപ്പക്കയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടാണുള്ളത്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇത് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു തവി ഉപയോഗിച്ച് ഈ കപ്പക്കയെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കണം. നന്നായി ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതുപോലെ കപ്പക്കയെല്ലാം ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അരച്ച് വെച്ച അരപ്പും പുളിക്കാവശ്യമായ തൈരുമാണ്. ഇതൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്ത തൈര് അധികം പുളിയില്ലാത്തത് കൊണ്ട് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാനിവിടെ കപ്പക്ക വേവിക്കുന്ന സമയത്ത് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ തൈരൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ അതുകൂടി ചേർക്കാൻ മറക്കരുത്. ഇതൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചടിയിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കി അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ഒന്ന് ചൂടാകുമ്പോൾ കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴന്നതിന് ശേഷം നമ്മുടെ പച്ചടിയിലേക്ക് താളിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ച പപ്പായ കൊണ്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പച്ചടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുമ്പളങ്ങയും വെള്ളരിക്കും ഒന്നും ആവശ്യമൊന്നുമില്ല. നമ്മുടെ തൊടിയിലുള്ള ഈ പപ്പായ മതി നല്ല സ്വാദിഷ്ടമായ പച്ചടി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ പച്ചടി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.